പാലക്കാട് ജില്ലാ കളക്ടറായി എം.എസ്. മാധവിക്കുട്ടി സിവിൽ സ്റ്റേഷനിൽ രാവിലെ എത്തി ചുമതലയേറ്റു. കൊല്ലം TKM college of എഞ്ചിനീയറിംഗിൽ പഠനം പൂർത്തിയാക്കിയ മാധവിക്കുട്ടി പബ്ലിക് മാനേജ്മെന്റിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടിയിട്ടുണ്ട്. നിലവിലെ പ്രവർത്തനങ്ങൾക്കപ്പുറം ജില്ലയുടെ വികസനം പ്രധാന ലക്ഷ്യമെന്ന് മാധവിക്കുട്ടി.
കൃഷി, വ്യവസായം, ആദിവാസി മേഖല എന്നിവയുടെ വികസനത്തിന് പ്രാധാന്യം നൽകുമെന്നും പുതിയ ജില്ലാ കളക്ടർ പറഞ്ഞു. വായന ഇഷ്ടപ്പെടുന്ന ജില്ലാ കളക്ടർ മാധവിക്കുട്ടിയുടേതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, കലാമേഖലയിൽ ഉളവാക്കുന്ന സ്വാധീനം, മതസൗഹാർദ്ദം എന്നിവയെക്കുറിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അച്ഛൻ സൂർദാസ് സാംസ്കാരിക വകുപ്പ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. അമ്മ എ.കെ. മിനി ഭക്ഷ്യസുരക്ഷാ ജോയിന്റ് ഡയറക്ടറായിരുന്നു. ഏക സഹോദരൻ കൃഷ്ണനുണ്ണി CSIRL ഉദ്യോഗസ്ഥനാണ്. കൊല്ലം സ്വദേശിനിയായ മാധവിക്കുട്ടി 2018 ബാച്ച് കേരള കേഡർ IAS ഉദ്യോഗസ്ഥയാണ്. ആരോഗ്യ കുടുംബക്ഷേമ ഡെപ്യൂട്ടി സെക്രട്ടറിയായിരുന്നു. ആരോഗ്യവകുപ്പ് Executive Director, Centre for Continuing Education Kerala Director എന്നീ ചുമതലകളും നിർവഹിച്ചു വരവെയാണ് പാലക്കാട് ജില്ലാ കളക്ടറായി നിയമനം ലഭിക്കുന്നത്. എറണാകുളം അസിസ്റ്റന്റ് കളക്ടർ, തിരുവനന്തപുരം സബ് കളക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
പാലക്കാട് ജില്ല എന്ന് പറയുന്നത് വളരെ ഒരു യുണീക്കായിട്ടുള്ളൊരു ജില്ല തന്നെയാണ്. അപ്പം നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളൊരു വിഷയങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം ട്രൈബൽ ഏരിയാസിൽ കുറച്ച് വിഷയങ്ങളുണ്ട്. അപ്പം ട്രൈബൽ ഏരിയാസിൻ്റെ വികസനം, കൃഷി, ഇൻഡസ്ട്രീസിൻ്റെ വികസനം, ഇതാണ് പ്രധാനമായിട്ടും ഞാൻ നോക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പേരിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വായന കാര്യങ്ങൾ?
വായിക്കാറുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ വായിക്കുന്ന ഒരാളാണ് ഞാൻ. മലയാളം പുസ്തകങ്ങൾ ഞാൻ കൂടുതലും വായിച്ചിരുന്നത് എൻ്റെ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലായിരുന്നു. വളരെ റിലീജിയസ്ലി വായിച്ചിരുന്ന ആളായിരുന്നു.
പേര് മാധവിക്കുട്ടിയായിട്ട് ആ പേരാണോ?
അതെ.
ഫാൻസാണോ? ഒരു ഫാനാണോ?
അങ്ങനെയല്ല, മാധവിക്കുട്ടിയുടെ എഴുത്ത് വളരെ ഇഷ്ടമാണ്. മാധവിക്കുട്ടിയുടെ ചെറുകഥകളാണെങ്കിലും നോവലുകളാണെങ്കിലും എല്ലാം വായിച്ചിട്ടുണ്ട്. എഴുത്ത് വളരെ ഇഷ്ടമാണ്. പക്ഷേ മാധവിക്കുട്ടിയുടെ ഇതിൽ നിന്നല്ല എൻ്റെ പേര് വന്നിട്ടുള്ളത്. ഞാൻ അല്ലാതെ അച്ഛനും അമ്മയും അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇട്ടതാണ്.
UTV news, Palakkad.